താരതമ്യേന ചെറിയ നിക്ഷേപത്തിലൂടെ കൂടുതലെണ്ണം ഓഹരികൾ സ്വന്തമാക്കി ഭാവിയിൽ വളരെ വലിയ ലാഭം നേടാനുള്ള സാധ്യതകളാണ് പെന്നി സ്റ്റോക്കുകളിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നത്. ചിലർ മികച്ച വളർച്ചാ സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിനായും പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണത്തിനായുമൊക്കെ പെന്നി സ്റ്റോക്കുകളിലെ നിക്ഷേപം പരിഗണിക്കാറുണ്ട്. അടിസ്ഥാനപരമായി മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണെങ്കിൽ പെന്നി സ്റ്റോക്കുകളിലെ നിക്ഷേപം കൈപ്പേറിയ അനുഭവം സമ്മാനിക്കില്ല. അതേസമയം സമീപ കാലയളവിൽ ശക്തമായ വളർച്ച പ്രകടമാക്കുന്നത് 100 രൂപയിൽ താഴെ വിപണി വിലയുള്ളതുമായ നാല് ഓഹരികളുടെ വിശദാംശമാണ് ഇനി പറയുന്നത്. Liquidity, trading volume, share holding pattern, സാമ്പത്തിക പ്രകടനമൊക്കെ നോക്കിയാൽ ഈ ഓഹരികളെ പൂർണ്ണ അർത്ഥത്തിൽ പെന്നി സ്റ്റോക്കുകളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും വിപണി വില താഴ്ന്നു നിൽക്കുന്നതിനാലാണ് ഇത്തരമൊരു വിശേഷണം ചാർത്തി കൊടുക്കുന്നത്. എന്തായാലും സമീപകാലത്തെ മികച്ച പ്രകടനം ആവർത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ സമീപഭാവിയിലും തിളങ്ങാൻ സാധ്യതയുള്ള ഈ ഓഹരികളുടെ കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ഇൻഫിബീം അവന്യൂസ്. ഇന്ത്യയിലെ മുൻനിര ഫിൻടെക് കമ്പനികളിലൊന്നാണ് Infibeam Avenues Limited. Digital payment solutions, e commerce, enterprise software platform തുടങ്ങിയവയും ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ സേവനങ്ങളിലുമാണ് കമ്പനിയുടെ മുഖ്യ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി ഓൺലൈൻ തട്ടിപ്പുകൾ തടയുന്നതിനുള്ള സേവനങ്ങൾ നൽകുന്നതിലും ഈ മേഖലയിൽ മുൻനിരയിലെത്താനുമാണ് ഇൻഫിബീം അവന്യൂസ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഗുജറാത്ത് ഗിഫ്റ്റ് സിറ്റിയിൽ 100 കോടിയിലധികം രൂപ മുതൽ മുടക്കിൽ AI hub സജ്ജമാക്കുന്നുണ്ട്. അതേസമയം ഇൻഫിബീം അവന്യൂസിന് പറയത്തക്ക കടബാധ്യതകളില്ല എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ 3 വർഷമായി വരുമാനം 67 ശതമാനവും അറ്റാദായം 30% വീതവും സംയോജിത വാർഷിക വളർച്ച കൈവരിക്കുന്നുണ്ട്. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം ഏകദേശം 5000 കോടി രൂപയാകുന്നു. 18 രൂപ 10 പൈസയിലാണ് ഇൻഫിബീം അവന്യൂസ് ഓഹരിയുടെ വിപണി വിലയായി കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വില പകുതിയായി ഇടിഞ്ഞു. 2024-ൽ കമ്പനിയുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിഭാഗം വേർപെടുത്തിയതാണ് തിരിച്ചടിയായത്. എന്നിരുന്നാലും Rediff.com പോലെയുള്ള മറ്റ് കമ്പനികളെ തന്ത്രപരമായി ഏറ്റെടുത്ത് വളരാനുള്ള ശ്രമത്തിലാണ് ഇൻഫിബീം അവന്യൂസ് എന്നതും ശ്രദ്ധേയം. രണ്ടാമത് NTPC green energy. പുനരുപയോഗ ഊർജ്ജ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് NTPC green energy limited. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതി ഉൽപ്പാദകരും നവരത്ന പദവിയുള്ള വൻകിട പൊതുമേഖലാ സ്ഥാപനവുമായ NTPC ലിമിറ്റഡിൻ്റെ ഉപകമ്പനിയുമാണിത്. സുസ്ഥിര വികസനത്തിനായുള്ള നാളെയുടെ ഊർജ്ജ സ്രോതസ്സെന്ന് വിലയിരുത്തപ്പെടുന്ന സോളാർ, വിൻഡ് പോലെയുള്ള മേഖലകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതികളാണ് ഏറ്റെടുത്ത് NTPC green energy നടപ്പാക്കുന്നത്. 6 സംസ്ഥാനങ്ങളിൽ നിന്നും സോളാർ പദ്ധതികളിലൂടെ 3200 മെഗാവാട്ട് ശേഷിയും കാറ്റാടിപ്പാടങ്ങളിലൂടെ 100 മെഗാവാട്ട് ശേഷിയും വരുന്ന വിവിധ പദ്ധതികൾ ഇതിനകം കമ്പനിക്ക് കീഴിൽ പ്രവർത്തനക്ഷമമായുണ്ട്. കൂടാതെ 11,800 മെഗാവാട്ട് ശേഷിയുടെ നിരവധി പദ്ധതികൾക്കും NTPC green energy കരാർ നൽകിക്കഴിഞ്ഞു. ഇതിലൂടെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യവൽക്കരണം നടപ്പാക്കാനും ശ്രമിക്കുന്നതിനാൽ ഏതെങ്കിലും പ്രദേശത്തെ കേന്ദ്രീകരിച്ച് നേരിടാവുന്ന വൈദ്യുതി ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ സംബന്ധിച്ച റിസ്ക് സാധ്യതയും കുറയ്ക്കുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ NTPC green energy നേടിയ വരുമാനം 460 കോടി രൂപയും അറ്റാദായം 89 കോടിയും വീതമാണ്. NTPC green energy ഓഹരി 97 രൂപ നിലവാരത്തിലാണ് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. Gateway Distriparks. Integrated intermodal transport solutions നൽകുന്ന മുൻനിര ലോജിസ്റ്റിക്സ് കമ്പനികളിലൊന്നാണ് ഗേറ്റ്വേ ഡിസ്ട്രിപാർക്സ് ലിമിറ്റഡ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 9 ഇൻലാൻഡ് കണ്ടെയ്നർ ഡിപ്പോകളും കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകളും കമ്പനിക്ക് കീഴിലുണ്ട്. അതേപോലെ തുറമുഖത്തു നിന്നും വിവിധയിടങ്ങളിലേക്കും മറിച്ചും ചരക്കുകൾ എത്തിക്കുന്നതിനായി 31 ട്രെയിൻ സെറ്റുകളും 500-ലധികം ട്രെയിലറുകളും കമ്പനിക്ക് സ്വന്തമായുണ്ട്. ചുരുക്കത്തിൽ റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയുള്ള കണ്ടെയ്നർ നീക്കവും വെയർഹൌസിംഗ് സേവനങ്ങളിലുമാണ് ഗേറ്റ്വേ ഡിസ്ട്രിപാർക്സ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളതെന്ന് സാരം. അതേസമയം കമ്പനിയുടെ 50 ശതമാനത്തോളം ഓഹരി വീതം ആഭ്യന്തര, വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ കൈവശമാണുള്ളത്.
കഴിഞ്ഞ 3 വർഷത്തിനിടെ കമ്പനിയുടെ വരുമാനം 9.3 ശതമാനവും അറ്റാദായം 39.5% വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നു. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. നിലവിൽ 60 രൂപ നിലവാരത്തിലാണ് ഗേറ്റ്വേ ഡിസ്ട്രിപാക്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. സുസ്ലോൺ എനർജി. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ജനറേറ്ററും ഇതിൻ്റെ അനുബന്ധ ഉപകരണങ്ങളുമൊക്കെ നിർമ്മിക്കുകയും അവയുടെ പ്രതിഷ്ഠാപനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന പുനരുപയോഗ മേഖലയിലെ മുൻനിര കമ്പനിയാണ് സുസ്ലോൺ എനർജി ലിമിറ്റഡ്. ഇതിനകം 13,100-ഓളം വിൻഡ് ടർബൈൻ ജനറേറ്ററുകളും ഇതിലൂടെ 21,000 മെഗാവാട്ട് വൈദ്യുതിയുടെ സ്ഥാപിത ശേഷിയും കമ്പനിക്കുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും സുസ്ഥിര വികസനത്തിൻ്റെയും ഭാഗമായി സർക്കാർ തലത്തിൽ നിന്നുള്ള പ്രോത്സാഹനങ്ങളും പൊതുവിപണിയിൽ നിന്നും സ്വാഭാവികമായി ഉയർന്നുവരുന്ന ആവശ്യകതയുമൊക്കെ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ കമ്പനിക്ക് വമ്പൻ സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ കൈവരിച്ച ശ്രദ്ധേയമായ സാന്നിധ്യം തുടർന്ന് നിലനിർത്താനുള്ള തന്ത്രങ്ങളും സുസ്ലോൺ കമ്പനി ആവിഷ്കരിച്ചിട്ടുണ്ട്. കമ്പനിയുടെ കടബാധ്യതകൾ ഗണ്യമായി താഴ്ത്തിയതും സമീപകാലത്തെ മികച്ച സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കാനും സുസ്ലോണിന് സാധിച്ചിരുന്നു. അതേപോലെ ഓർഡർ ബുക്ക് ശക്തമാണെന്നതും കമ്പനിയുടെ ഭാവി വളർച്ചയെ സഹായിക്കുന്ന അനുകൂല ഘടകങ്ങളാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ സുസ്ലോൺ കരസ്ഥമാക്കിയ വരുമാനം 2975 കോടിയും അറ്റാദായം 388 കോടി രൂപയും വീതമാണ്. നിലവിൽ 54 രൂപ നിലവാരത്തിലാണ് സുസ്ലോൺ എനർജി ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.